വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കോവിഡ് എന്ന മഹാമാരിയിൽ ഈ രാജ്യം വെന്തുരുകുന്ന ഈ സമയത്ത് വേണ്ടായിരുന്നു ഈ കൊടും ചതി. മുന്നും പിന്നും നോൽക്കാതെ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ആരാധനാലയങ്ങൾ അടക്കം വിട്ടുകൊടുത്ത ഈ സമയം വേണ്ടായിരുന്നു ഈ കൊടും ചതി. ഉത്തരേന്ത്യയിലെ മുക്കിലും മൂലയിലും സാധാരണക്കാരായ മനുഷ്യർ ശ്വാസം കിട്ടാത്തതിന്റെ പേരിൽ ഓക്സിജന് വേണ്ടിയിട്ട് കെഞ്ചുന്ന ഈ സമയം വേണ്ടായിരുന്നു ഈ കൊടും ചതി. അതെ, അമിത്ഷായും കൂട്ടരും വലിയ ഒരു ചതി നടത്തിയിരിക്കുകയാണ്. അവർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ആദ്യ ഭാഗം എന്ന രീതിയിൽ ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികളോട് അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികളോട് അവർ അപേക്ഷ നൽകാൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനാല് വരെ ഈ രാജ്യത്തേക്ക് കുടിയേറിയിട്ടുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പൗരത്വം നൽകാൻ ബി ജെ പി ഭരണകൂടം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് എന്നല്ല, അതിനുശേഷമായാലും മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകാൻ ഈ ഭരണകൂടം തയ്യാറല്ല എന്ന് ദ വീണ്ടും വീണ്ടും അവർ ഈ മഹാമാരിയുടെ സമയത്തും തുറന്നടിച്ചു പറയുകയാണ്. പതിമൂന്ന് ജില്ലകളിലെ അഭയാർത്ഥികൾക്ക്, മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികൾക്ക് അവർ എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. രാജ്യം വലിയ വിഷമത്തിലുള്ള ഈ സാഹചര്യത്തിൽ, രാജ്യം അപകടകരമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ പോലും ഈ രാജ്യത്തെ നല്ലവരായ ജനങ്ങൾ തന്നെ മറുപടി നൽകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ രാജ്യത്ത് കോവിഡ് വലിയ രീതിയിൽ ശക്തമായി വന്ന സമയത്ത് ഈ രാജ്യത്തെ മുസ്ലിം സഹോദരന്മാർ അവരുടെ പള്ളികൾ വിട്ടുകൊടുത്തില്ലേ? എവിടെയാണത്? ഗുജറാത്തിന്റെ മണ്ണ്, നരേന്ദ്രമോദിയുടെ മണ്ണ്. ഗുജറാത്ത് കലാപം എന്ന് പറയുന്ന മുസ്ലിം വംശഹത്യ നടന്ന ആ നാട്ടിൽ സംഘികൾ ആക്രമിച്ച പള്ളികൾ തന്നെ അവർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തില്ലേ? കയറുന്നവനോട് നീ മുസ്ലിമാണോ, നീ ക്രിസ്ത്യാനിയാണോ, നീ ഹിന്ദുവാണോ എന്ന് അവിടെയുള്ള ഒരു മുസ്ലിമും ചോദിച്ചിട്ടില്ല. മറിച്ച് എല്ലാ രീതിയിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് പറഞ്ഞു, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക എന്ന്. പലയിടങ്ങളിലും പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരുടെ മൃതദേഹങ്ങൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ സമയത്ത് അതെടുത്ത് അത് ഹൈന്ദവന്റെ ആചാരപ്രകാരം തന്നെ അത് സംസ്കരിച്ചു കൊടുത്ത മുസ്ലിങ്ങളോടുള്ള അനീതി തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്ന നിയമം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ സമയത്ത് അവരുടെ നന്മയാർന്ന മനസ്സ് കണ്ടിട്ട് പോലും നിങ്ങൾ ഈ ക്രൂരത ചെയ്യാൻ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ മഹാമാരിക്കാലത്ത് നിങ്ങളുടെ ഭരണം തകർന്ന് തരിപ്പണമായി ഒന്നുമല്ലാതായി പോയതിന്റെ വിഷമം തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. മാധ്യമങ്ങളടക്കം നിങ്ങളുടെ ഭരണകൂട വീഴ്ചയെക്കുറിച്ച് പറയേണ്ടി വന്ന ഒരു വലിയ സാഹചര്യമുണ്ടായി. എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ പണം കൊടുത്ത് വശീകരിച്ച് കൈവശം വെച്ചിട്ട് പോലും അവർക്ക് പോലും നിങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭരണകൂട തകർച്ച എത്രത്തോളം വലിയതാണ് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ആർക്കായാലും തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഈ സമയത്ത് വേണ്ടായിരുന്നു ഈ കൊടും ചതി. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും. മനുഷ്യന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ, മനുഷ്യന്റെ ജനാധിപത്യ അവകാശങ്ങൾക്കെതിരെ, ഭരണഘടനാ അവകാശങ്ങൾക്കെതിരെ ഈ നിയമം മുന്നോട്ട് വരുമ്പോൾ അതിനോട് ഒരു കാരണവശാലും യോജിച്ച് മുന്നോട്ട് പോകാൻ ഈ രാജ്യത്തെ നല്ലവരായ ഹൈന്ദവർ തയ്യാറാവില്ല, മുസ്ലിങ്ങൾ തയ്യാറാവില്ല, ക്രിസ്ത്യാനികൾ തയ്യാറാവില്ല എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നു. News desk Public Kerala.